Hi hello guys, what in a day in a flight, but disappointed. ഇരുന്ന് വെച്ച് തിന്നുന്ന എന്നാന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഉള്ളതെന്ന്. നല്ല രസമായിട്ടുണ്ട്. ഈ കാ ഓരോന്നിട്ട് കാണിച്ചു തരുമല്ലോ കേട്ടോ. കാണിക്കടി. ഇതെന്താണെന്നറിയോ? ഞാൻ പറഞ്ഞ ഈന്തപ്പഴാ അത്. ഇവളെന്നോട് പറഞ്ഞ് തിന്നാൻ പറഞ്ഞ. നല്ല ടേസ്റ്റ് ആയിരുന്നു. കഴിച്ചു നോക്ക്, ടേസ്റ്റ് ആയിരിക്കും.
ഫോട്ടോ എടുത്തിട്ടുണ്ടോ അതില്?
എന്നാ ടേസ്റ്റ് ആന്ന് നമുക്ക് പോലും പറയാൻ പറ്റാ
തക്കാളി
പറയാൻ പറ്റത്തില്ലാത്ത ഇതില്ല. അത് തക്കാളി, അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഈ ഒരൊറ്റ സാധനം മാത്രം കൊള്ളാം. ഇതെന്തോന്നാ? സോസ് അല്ല, സോസ് അല്ലല്ലോടി, ജാം. അത് മാത്രം കൊള്ളാം.
ബ്രൗണി കൊള്ളാം.
ബ്രൗണിയും കൊള്ളാം. പിന്നെ നെക്സ്റ്റ് ഇത് വെച്ച് ഒരാളുടെ തലക്കിട്ടെറിഞ്ഞാൽ ചിലപ്പോ അയാൾ വരെ വീഴും. കാരണം അത്രയ്ക്കും കട്ടിയുണ്ട്. നമുക്ക് ഞെങ്ങണ പോലും ഇല്ല.
ചേട്ടൻ പറഞ്ഞു അവൻ ഓട്ടൊക്കെ ഇട്ട് നോക്കിയാ
then പിന്നെ പിന്നെ കുറച്ചധികം സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് ഓറഞ്ച് ജ്യൂസ്, സൂപ്പർ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഈ പൊട്ടിച്ചിപ്പിട്ടിട്ടിരിക്കുന്നതാണ് കുരുമുളക് പൊടി. കുറേ നേരമായിട്ട് ഈ പാക്സ് ഒക്കെ എന്താ ഏതാന്നൊക്കെ തുറന്ന് തുറന്ന് നോക്കി, പക്ഷെ ഒന്നും മനസ്സിലായില്ലായിരുന്നു. ഇപ്പോഴാ മനസ്സിലായത് ഇത് കുരുമുളക് പൊടിയാണ്. കണ്ട, ഇത് ഞാൻ കഴിച്ച് കൊളാക്കി വെച്ചേക്കുവാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് പറഞ്ഞ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങളൊരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ചെയ്തു. ഈ കിടക്കുന്ന സംഭവം കണ്ടോ, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്നാണേലും നല്ല ഒരുമാതിരി ഒരു ടേസ്റ്റ് ആയിരുന്നു അതിന്. പിന്നെ ഇതിനകത്ത് കഴിച്ചെന്ന് പറയാൻ വേണ്ടി ഒരു ആ ഒരു പാസ്ത പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് മാത്രമേ ഞങ്ങൾ കഴിച്ചുള്ളൂ. പിന്നെ ഈ ഇരിക്കുന്ന വെള്ളം ഇതെന്തിനാന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. ഇവള് ഇതെല്ലാം മുഴുവൻ കഴിച്ചിട്ടുണ്ട്. നല്ല വിശപ്പായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും മുഴുവൻ തന്നെ കഴിച്ചത്. അവൾക്ക് കോഫി കിട്ടി. അവളാ കോഫി തല്ലിപ്പൊട്ടിച്ച് അതിൻ്റെ അകത്തിട്ട് കോഫി ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എന്തോന്നടേ കലക്കണത്?
പറയുന്നത്
ഉം കോഫി കൊള്ളൂല, കൊള്ളത്തില്ല. കാണിച്ച്.
ഉം. ഇതാണ് പാലെന്നാണ് ഞങ്ങളുടെ ഒരു ഊഹം. ഇതാന്ന് തോന്നുന്നു, ഞങ്ങക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
അതെ, പാലുണ്ട്. ഷുഗർ എക്സ്ട്രാ വേണമെന്ന് പറയായിരുന്നു അങ്ങനെ.
ഒരു ഷുഗർ മതി ഇപ്പൊ. നീ ആ പാല് അതിൻ്റെ അത് പൊട്ടിച്ചൊഴിക്കുവോ?
പോരാ.
നമുക്ക് ഇത് കോഫി ഉണ്ടാക്കി നോക്കാം. എങ്ങനാവും എന്താവും എന്നൊന്നും അറിയില്ല. കലങ്ങളുണ്ട് കലങ്ങളുണ്ട്. പൊട്ടിക്കടി അങ്ങോട്ട്. അവള് പൊട്ടിക്കാനും അറിയത്തില്ല, അവൾക്കൊന്നും അറിയത്തില്ല.
പെട്ടെന്ന് ഞാൻ
ആ ചേച്ചിക്ക് പിന്നെ എങ്ങനെയാ കിട്ടിയേ?
ഇത് കറക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ ഇതൊന്നും ആയില്ല.
ആ.
ഇങ്ങനല്ലായിരുന്നു അവരുടെ ചായ.